നോക്കണേ കൂട്ടരെ ആമരക്കൊമ്പത്ത് കൂട്ടിലാ പൈങ്കിളി മുട്ടയിട്ടു. ഇത് ഒരു കവിതാശകലമാണ്, അതിലെ ആദ്യത്തെ വരിയാണ്. എപ്പോഴോ വായിച്ചതോ പഠിച്ചതോ എന്തോ ആണ്. ഇതിപ്പം ഞാൻ പറഞ്ഞത് വേറൊന്നും കണ്ടല്ല, നോക്കണേ കൂട്ടരെ ആ ഫേസ്ബുക്ക് പേജിൻ്റെ കൂട്ടിൽ നമ്മുടെ കാസ കാഷ്ടിച്ചു വെച്ചു. എന്തൊരു ദുർഗന്ധം വമിക്കുന്ന ഒരു സംഗതിയാണെന്നറിയോ? അത് വേറൊന്നുമല്ല, വഖഫ് ഭേദഗതി നിയമം എന്താണെന്നും അതിലെന്തൊക്കെയാണ് ഭേദഗതി ചെയ്യുന്നതെന്നും അതിൻ്റെ ബില്ലോ ഒന്നും സഭയിൽ ഇതുവരെ വന്നില്ല. പക്ഷേ അതിനു മുമ്പേ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് പോസ്റ്റിട്ടു. സംഗതി എന്തെന്നറിയോ? അത് മുസ്ലിങ്ങളെ ദ്രോഹിക്കാനുള്ളതാണ്. ആ ദ്രോഹം കൊണ്ട് സന്തോഷിക്കപ്പെടുന്ന കുറച്ച് ക്രിസംഗികൾക്ക് ആശ്വാസം കൊള്ളാനുള്ള ഒരു നിയമം ദേ വരുന്നേ എന്ന് പറഞ്ഞാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ പറഞ്ഞ സംഗതി കണ്ടപ്പോൾ ഈ ഖുർആനകത്ത് പറഞ്ഞിട്ടില്ലേ, ചിലവന്മാരെ വിശ്വസിക്കരുത്, അവന്മാരെ കൂടരുത്, അവന്മാർ ദുഷ്ടന്മാരാണ്, ചതിക്കുമെന്നൊക്കെ പറഞ്ഞത് ഈ ക്രിസ്ത്യാനികളെയോ അല്ലെങ്കിൽ മറ്റു ചിലരെയോ അടങ്കൽ പറഞ്ഞതല്ല, ഇതുപോലുള്ളവന്മാരെ കരുതിയിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഖുർആൻ്റെ ആ പറച്ചിൽ എത്ര മഹത്തരമാണ് ഇപ്പോഴത്തെ കാലത്ത് പോലും. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരുവനുണ്ടാകുന്ന ദുഃഖവും അവൻ്റെ നഷ്ടവും അവനെ ദ്രോഹിക്കുന്നതിലും ആനന്ദം കണ്ടെത്തുന്ന ഒരുപാട് സൈക്കോകളെക്കുറിച്ച് അല്ലെങ്കിൽ അത്തരം മെക്കാനിസത്തെക്കുറിച്ച് മനഃശാസ്ത്രമൊക്കെ ധാരാളമായി പറഞ്ഞിട്ടുണ്ട്. സ്വന്തം അരയ്ക്ക് താഴെ വെച്ച് മുറിച്ച് കളഞ്ഞാലും അതിൻ്റെ വേദന പോലും മറ്റൊരു നിരപരാധിയുടെ ഒരു വിരൽ മുറിക്കുമ്പോൾ അത് കാണുന്ന സന്തോഷത്തിൽ ഈ വേദന മറക്കും എന്ന് പറയുന്നതിന് തുല്യമാണ് ഈ കാസാക്കൂസന്മാരുടെ വംശത്തിൽപ്പെട്ട കുറച്ച് ക്രിസംഗി അച്ചായന്മാരുടെ സ്ഥിതി. ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരെയും അല്ല ഇത് ഉദ്ദേശിക്കുന്നത്, യവന്മാരെ പോലെയുള്ളവരെ. സംഗതി എന്തെന്നറിയോ? ഇപ്പോൾ വഖഫ് നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരാൻ പോകുന്നു. എന്താ വഖഫ് നിയമത്തിൻ്റെ പ്രത്യേകത? ഈ വഖഫ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഈ ആരെങ്കിലും വിശ്വാസികളായ ആളുകൾ വിശ്വാസത്തിൻ്റെ പേരിൽ ദാനം നൽകിയ സ്ഥലങ്ങളും അത്തരം ഇടങ്ങളുമൊക്കെയാണ്. അതിന് ഒരു വഖഫ് ട്രിബ്യൂണൽ അടക്കമുള്ളവ ഉണ്ടാക്കിയിരുന്നു. അതെന്തുകൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് ചോദിച്ചാൽ, അന്ന് ഇന്ത്യ പാക് വിഭജനം കഴിഞ്ഞ് ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായം എല്ലായിടവും അങ്ങനെയാണല്ലോ. ഈ ഇപ്പം നമ്മുടെ വീടുകളിലൊക്കെ ആരോഗ്യമുള്ള മൂന്ന് മക്കളും ആരോഗ്യമില്ലാത്ത ഒരു കുട്ടിയുമുണ്ടെങ്കിൽ ഈ ആരോഗ്യമില്ലാത്ത കുട്ടിയുടെ പേരിൽ ചില സവിശേഷമായ എന്തെങ്കിലുമൊക്കെ സമാധാനപ്പെടുത്താനും തൃപ്തിപ്പെടുത്താനും നൽകുന്നത് പോലെ തന്ന ഒരു സംവിധാനമാണ് ഈ വഖഫും വഖഫ് ട്രൈബ്യൂണലുമൊക്കെ. അതിനൊന്നും ഇപ്പോൾ യാതൊരു വിലയുമില്ലെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം വായിച്ചില്ലേ, ഒരാൾ നിസ്കരിച്ചുകൊണ്ടിരുന്ന ഒരു പള്ളി തർക്കമുണ്ടാക്കി പിടിച്ചെടുത്ത് അവിടെ അമ്പലം പണിഞ്ഞു, വേറൊരു സ്ഥലത്ത് പണിയാൻ അവകാശം കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്ഥലത്ത് അതിൻ്റെ മുൻകാല ഉടമ എന്ന പേരിൽ പുതിയൊരാൾ പ്രത്യക്ഷപ്പെട്ട് വേറൊരു കേസ് കൊടുത്ത് അവിടെ പണിയരുതെന്ന് പറഞ്ഞിട്ട് സ്റ്റേയും കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അന്ന് പറഞ്ഞതെന്താ? എത്ര മനോഹരമായ ഉജ്ജ്വലമായ വിധി, ഇവിടെ വേണ്ട ഇതിങ്ങ് അമ്പലത്തിനെടുത്തു, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു പ്രശ്നമല്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ മുസ്ലിങ്ങൾക്ക് എന്തിന് വേദനിക്കണം, അവർക്ക് വേറൊരു സ്ഥലത്ത് പള്ളി കൊടുത്തല്ലോ, സ്ഥലം കൊടുത്തല്ലോ എന്നൊക്കെ പറയുന്ന ഉടായിപ്പൊക്കെ ഈ രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുക. എന്ന് മാത്രമല്ല, ഏതെല്ലാം നിയമം കൊണ്ട് എങ്ങനെയെല്ലാം ഇസ്ലാമോഫോബിയ വളർത്തി അല്ലെങ്കിൽ അത്തരമൊരു വികാരമുണ്ടാക്കി അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ എല്ലാ അർത്ഥത്തിലും ഈ രാജ്യത്ത് നടക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ അതുകൊണ്ട് കാസാകൂസന്മാർക്ക് സന്തോഷിക്കാൻ വല്ല വകയുണ്ടോ? അതില്ലെന്നുള്ളതാണ് സത്യം. കാരണം മണിപ്പൂരിലും കിട്ടുന്ന സ്ഥലങ്ങളിലൊക്കെയും എണ്ണി എണ്ണി നമ്മുടെ കാത്തലിക് ബിഷപ്പ് കോൺഫറൻസൊക്കെ ഡൽഹിയിൽ നിന്നിറക്കുന്ന പത്രക്കുറിപ്പിൽ കാണുന്നത് പോലെ 500ഉം 1000ഉം അക്രമങ്ങളും പല ആളുകളുടെയും കൊലപാതകങ്ങളും കൊന്ന പ്രതിക്ക് വേണ്ടി രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളും ഒക്കെ നടക്കുന്നെങ്കിലും അതെല്ലാം ഇവറ്റകൾ മറക്കുന്നത് ഈ പറഞ്ഞ മുസ്ലിം വിരോധത്തിൻ്റെ പേരിൽ നടക്കുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിലാണ്. ഇവനെയൊക്കെയാണ് കരുതിയിരിക്കണമെന്ന് ഖുർആൻ വിശ്വാസ സമൂഹത്തെ ഓർമ്മിപ്പിച്ചത്. ചിലർ ചോദിക്കാറുണ്ടല്ലോ, എല്ലാ ക്രിസ്ത്യാനികളും വഴിപിഴച്ചവരാണോ, എല്ലാ ജൂതന്മാരും? അല്ല, അവൻ്റെ കൂട്ടത്തിലുണ്ട് ഇതുപോലെയുള്ള ആളുകൾ. നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇപ്പോൾ ക്രിസ്ത്യാനിക്കെതിരെ ഒരു നിയമം കൊണ്ടുവരുന്നതിന് സന്തോഷിക്കുന്ന ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനയെ, ഒരു സംഘടിത ശ്രമത്തെ കണ്ടിട്ടുണ്ടോ? ഇനി അഥവാ അങ്ങനെ ആരെങ്കിലും ഒരു സംഘടിത ശ്രമത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും സംസാരിച്ചാൽ ബാക്കിയുള്ള മുസ്ലിം സംഘടനകൾ വെറുതെ ഇരിക്കുമോ? അല്ലെങ്കിൽ പ്രൊഫൈലുകൾ വെറുതെ ഇരിക്കുമോ? അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ളവൻ വരെ സംസാരിക്കൂലേ? പക്ഷേ യവനിതൊക്കെ പറഞ്ഞിട്ട് യവൻ വൃത്തികെട്ടവനാണെന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. ഇടയ്ക്ക് ആരോട് ചോദിച്ചിരിക്കുന്നുണ്ട്, മുസ്ലിങ്ങൾക്ക് മാത്രം എന്തേ അങ്ങനെയൊക്കെ കൊടുത്തത്, വേറൊരു സമുദായമായ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിന് ആവശ്യമുണ്ടായിരുന്നില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഏറ്റവും പുരോഗമനവും ഏറ്റവും കൂടുതൽ വസ്തുവുള്ളതും ഏറ്റവും കൂടുതൽ സ്ഥാപനങ്ങളുള്ളതും ക്രിസ്ത്യൻ സഭയ്ക്കും ക്രിസ്ത്യൻ സമൂഹത്തിനുമായിരുന്നു. എന്തേ കാര്യം? ബ്രിട്ടീഷുകാർ ഇഷ്ടം പോലെ നൽകി. എന്തുകൊണ്ട് നൽകി? അവരുടെ സ്വന്തക്കാരായതുകൊണ്ടും അവരോടൊപ്പം നിന്നതുകൊണ്ടും. അതായിരുന്നു അതിൻ്റെ ചരിത്രം. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ വെറുതെ പറയിപ്പിക്കുകയാണ് യവന്മാർ ചെയ്യുന്നതെന്നുള്ളതാണ് ഒരു സത്യം. ഏതായാലും അത് പറഞ്ഞു എന്നേ ഉള്ളൂ.